thiruvananthapuram വഴുതക്കാടുണ്ടായ വാഹനാപകടത്തിൽ നടൻ മണിയൻപിള്ള രാജുവിനെ അറസ്റ്റ് രേഖപ്പെടുത്തി സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ടു. നടൻ ഓടിച്ച കാറിടിച്ച് ബൈക്ക് യാത്രികരായ രണ്ടു പേർക്കാണ് ഗുരുതരമായി പരിക്കേറ്റത്. വാഹനം നിർത്താതെ പോയത് തെറ്റായി പോയെന്നും ഉടൻ പോലീസിനെ അറിയിച്ചിരുന്നുവെന്നുമാണ് മണിയൻപിള്ള രാജു പറയുന്നത്. അപകടമുണ്ടായി 12 മണിക്കൂർ ശേഷമാണ് പോലീസ് നടനെ കസ്റ്റഡിയിലെടുക്കുന്നത്.
വഴുതക്കാട് ട്രിവാൻഡ്രം ക്ലബ്ബിൽ നിന്നിറങ്ങിയ മണിയൻപിള്ള രാജു ഓടിച്ച കാറിടിച്ചാണ് യുവാക്കൾക്ക് പരിക്കേറ്റത്. ഇന്നലെ രാത്രി 10-നാണ് അപകടം. സൂരജും നിവേദ് കൃഷ്ണയും സഞ്ചരിച്ച റോയൽ എൻഫീൽഡ് മണിയൻപിള്ള ഓടിച്ച വോൾവോ കാറിലേക്ക് ഇടിച്ചു കയറുകയായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ യുവാക്കൾ തെറിച്ചു വീണെങ്കിലും കാർ നിർത്താതെ പോവുകയായിരുന്നു. ഇന്ന് രാവിലെ 10-ന് മ്യൂസിയം സ്റ്റേഷനിൽ മണിയൻപിള്ള എത്തുന്നതുവരെ അദ്ദേഹത്തെ കസ്റ്റഡിയിലെടുക്കാൻ പോലീസ് തയ്യാറായില്ല. രാത്രി തന്നെ മ്യൂസിയം പോലീസിനെ വിവരമറിയിച്ചിരുന്നെന്ന് മണിയൻപിള്ള രാജു പറഞ്ഞു.
നിർത്താതെ അപ്പോഴത്തെ ഒരു സിറ്റുവേഷനിൽ എനിക്കൊന്നും സുഖമില്ല, ഞാൻ പാനിക്കായിപ്പോയി. ഞാൻ ഇടിച്ചിട്ട് അങ്ങനെ നിർത്താതെ പോകുന്നതല്ല, വണ്ടിയിൽ എൻ്റെ വണ്ടിയിൽ വന്ന് ഇടിക്കുകയായിരുന്നു. സ്പീഡിൽ വന്നിട്ട് ഞാൻ ട്രിവാൻഡ്രം ക്ലബിൻ്റെ മുമ്പിൽ നിന്ന് ക്രോസ് ചെയ്യാൻ പതുക്കെയല്ലേ പറ്റുള്ളൂ. അത് നിങ്ങൾക്ക് CCTVയിൽ കാണാം. ഞാൻ ക്രോസ് ചെയ്ത് ഒരു എന്തോ ഒരു ശബ്ദം കേട്ട് ഇവർ താഴെ വീഴുന്ന കണ്ടപ്പോൾ ആക്സിഡൻ്റാണ് മനസ്സിലായി. അപ്പോൾ തന്നെ ഞാൻ പെർപ്ലസ്ഡായി. ഉടനെ തന്നെ ഞാൻ സുബ്രഹ്മണ്യ ഹാളിൽ നിന്ന് ഫ്രണ്ട്സിനെ വിളിച്ച് പറഞ്ഞു, ഒരു ആക്സിഡൻറ്റ് നടന്നിട്ട് പെട്ടെന്ന് ആംബുലൻസ് എന്തെങ്കിലും അറേഞ്ച് ചെയ്യണം, എനിക്ക് ഇറങ്ങാൻ വയ്യാന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ പോയി, ഞാൻ സ്റ്റേഷനിൽ വിളിച്ച് പറഞ്ഞു രാവിലെ എത്തിക്കൊള്ളാമെന്ന് പറഞ്ഞു. വയ്യാത്ത ആളാണ്.
അപകടത്തിന്റെ CCTV ദൃശ്യങ്ങൾ 24-ന് ലഭിച്ചു. അമിത വേഗത്തിലെത്തിയ ബൈക്ക് കാറിലിടിക്കുന്നതും അപകടശേഷം കാർ നിർത്താതെ പോകുന്നതും CCTV ദൃശ്യങ്ങളിൽ കാണാം. രണ്ടുപേരും തെറിച്ച് രണ്ട് വശത്തേക്ക് വീണുവെന്നും അപകടമുണ്ടായ ശേഷം വാഹനം നിർത്താതെ പോയെന്നും പരിക്കേറ്റ നിവേദ് കൃഷ്ണൻ പറഞ്ഞു.
കവടിയാറിൽ വഴുതക്കാട് വഴിയാണ് വന്നത്. അപ്പം അവിടെ ട്രിവാൻഡ്രം ക്ലബ്ബിൽ നിന്നൊരു കാറ്, ഒരു ഹെഡ്ലൈറ്റ് നമ്മൾ കണ്ടു. അപ്പം നമ്മൾ ആദ്യമേ ഹോണടിച്ച് കയറി അടുത്തെത്താറായപ്പോൾ ഈ കാറ് പെട്ടെന്നൊന്ന് നമ്മളെ ഇടിച്ച് ഞാനും എൻ്റെ കൂടെയുള്ള പയ്യനും ദൂരെ ദൂരെയാണ് തെറിച്ച് വീണത്. ഇടിച്ചിട്ട് ഈ കാറ് കുറച്ച് ദൂരെ നമ്മളെ ബൈക്ക് നിരക്കി കൊണ്ടു.
രാജു മദ്യപിച്ചാണോ വാഹനമോടിച്ചിരുന്നെന്ന് അറിയാനുള്ള പരിശോധന നടക്കുമ്പോൾ 12 മണിക്കൂർ കഴിഞ്ഞിരുന്നു. രാജു സഞ്ചരിച്ച കാർ പിന്നീട് പോലീസ് കസ്റ്റഡിയിലെടുത്തു. 24 thiruvananthapuram.
ഒരു അപകടമുണ്ടായിട്ട് അപകടമുണ്ടാക്കിയ ആളെ 12 മണിക്കൂർ ശേഷമാണ് കസ്റ്റഡിയിലെടുത്തത്. അത് തന്നെ ഒരു വീഴ്ചയുണ്ടായോ എന്ന് സംശയം ഉയർത്തുന്നുണ്ട്. മണിയൻപിള്ള രാജു പ്രതിയായ വാഹനാപകട കേസിൽ പോലീസ് നടപടിയിൽ വീഴ്ചയുണ്ടായോ എന്ന് അന്വേഷിക്കാൻ നിർദ്ദേശം. രാത്രിയിൽ കസ്റ്റഡിയിലെടുക്കാത്തതിലാണ് പരിശോധന നടക്കുക. കമ്മീഷണർ K Karthik DCP ആണ് ചുമതലപ്പെടുത്തിയിരിക്കുന്നത്. ഷഫീദ് റാവുത്തർ തിരുവനന്തപുരത്ത് ചെയ്തു. ഷഫീദ്, നമ്മൾ നേരത്തെ ഇത് റിപ്പോർട്ട് ചെയ്ത സ്റ്റോറികളിലൊക്കെ പറഞ്ഞതുപോലെ തന്നെ 12 മണിക്കൂർ ഇടവേള എന്ന് പറയുന്നത് ഈ കേസിൽ ഒരു അനാസ്ഥ എന്നോണം, പോലീസിന്റെ വീഴ്ച എന്നോണം വേണമെങ്കിൽ നമുക്ക് ഉയർത്തി കാണിക്കാൻ പറ്റുന്ന കാര്യമാണ്. എന്തൊക്കെ കാര്യങ്ങളാണ് പോലീസ് വീഴ്ച എന്ന കണക്കിൽ അന്വേഷണം നടത്തുന്നത്? ആരായിരിക്കും അന്വേഷിക്കുക?
സുഹൈൽ, ഇതുമായി ബന്ധപ്പെട്ട് ഇന്ന് രാവിലെ നമ്മൾ വിശദമായ വാർത്തകൾ പുറത്തേക്ക് വന്നതാണ്. പ്രത്യേകിച്ച് CCTV ദൃശ്യങ്ങളടക്കമുള്ള കാര്യങ്ങൾ പുറത്തേക്ക് വന്നു. അപകടം ഒരു പക്ഷേ മണിയൻപിള്ള രാജു അറിഞ്ഞുകൊണ്ടുണ്ടാക്കിയതല്ല. മാത്രമല്ല ബൈക്കുകാർ വന്ന ഇതൊക്കെ ഇതിനോടകം തന്നെ ചർച്ചയായിട്ടുണ്ട്. പക്ഷേ ഇക്കാര്യത്തിൽ ഇന്നലെ രാത്രി ഏതാണ്ട് 10 മണിക്ക് മുൻപ് നടന്ന സംഭവമാണ്. പക്ഷേ അതിനുശേഷം മണിയൻപിള്ള രാജുവിനെ കസ്റ്റഡിയിലെടുക്കാത്തതും അല്ലെങ്കിൽ അദ്ദേഹത്തെ സ്റ്റേഷനിലെത്തിക്കാത്തതും അദ്ദേഹത്തിന്റെ വാഹനം കസ്റ്റഡിയിലെടുക്കാത്തതും വീഴ്ച എന്ന തരത്തിൽ ചില വാർത്തകളൊക്കെ പുറത്തേക്ക് വന്നിരുന്നു, ചില വിവരങ്ങളൊക്കെ പുറത്തു വന്നിരുന്നു. ഇതിന്റെ പശ്ചാത്തലത്തിലാണ് ഇക്കാര്യത്തിൽ ഏതെങ്കിലും തരത്തിൽ പോലീസ് വീഴ്ച അല്ലെങ്കിൽ പോലീസിന്റെ ജാഗ്രത കുറവുണ്ടായിട്ടുണ്ടോ എന്നുള്ള കാര്യം അന്വേഷിക്കാൻ ഇപ്പോൾ Thiruvananthapuram city police commissioner K Karthik DCPക്ക് നിർദ്ദേശം നൽകിയിട്ടുള്ളത്. DCP ഇക്കാര്യത്തിൽ വിശദമായ അന്വേഷണം നടത്തും. ഇക്കാര്യത്തിലെ പോലീസ് വെർഷൻ ഇങ്ങനെയാണ്. അതായത് 10 മണിക്ക് ശേഷം അപകടം ഉണ്ടാകുന്നു. അവിടെ ഉണ്ടായിരുന്ന ആളുകൾ ചേർന്ന് പരിക്കേറ്റവരെ ആശുപത്രിയിലേക്ക് മാറ്റി. ഉടൻ തന്നെ സ്പോട്ടിൽ പോലീസ് മ്യൂസിയം സ്റ്റേഷനിൽ നിന്നുള്ള പോലീസ് സംഘം എത്തിയിരുന്നു. അതിനുശേഷം ഡ്യൂട്ടിയിലുണ്ടായിരുന്ന SI Maniyanpilla രാജുവിന്റെ വീട്ടിലേക്ക് 2 പ്രാവശ്യം പോയി. പക്ഷേ മണിയൻപിള്ള രാജുവിനെ കാണാൻ കഴിഞ്ഞില്ല, അവിടെ ഉണ്ടായിരുന്നില്ല എന്നുള്ളതായിരുന്നു മറുപടി. പിന്നാലെ മണിയൻപിള്ള രാജുവിന്റെ ഫോണിൽ വിളിച്ചപ്പോൾ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത നിലയിലായിരുന്നു. മണിയൻപിള്ള രാജു എത്താൻ സാധ്യതയുള്ള പോലീസിന് അറിയാവുന്ന ചില സ്ഥലങ്ങളിൽ കൂടി പോലീസ് എത്തി പരിശോധന നടത്തി. പക്ഷേ മണിയൻപിള്ള രാജുവിനെ കാണാൻ കഴിഞ്ഞില്ല. പിന്നീട് ഏതാണ്ട് അർദ്ധരാത്രിയോടുകൂടിയാണ് ആ ഒരു അഭിഭാഷകൻ വിളിച്ച മണിയൻപിള്ള രാജു നാളെ രാവിലെ ഹാജരാകും, അദ്ദേഹത്തിന് ചില ആരോഗ്യ പ്രശ്നങ്ങളുണ്ടെന്നൊക്കെയുള്ള കാര്യങ്ങൾ അറിയിക്കുന്നത്. ഇതാണ് പോലീസിന്റെ വേർഷൻ. ഇക്കാര്യത്തിൽ തിരുവനന്തപുരം സിറ്റി പോലീസ് കമ്മീഷണർ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ DCP പരിശോധന ആരംഭിച്ചിട്ടുണ്ട്. സുഹൈൽ.
എന്തായാലും ഒരു വീഴ്ച ഉണ്ടായോ? 12 മണിക്കൂർ വൈകിയതിന് കാരണമെന്താ? മണിയൻപിള്ള രാജു പറഞ്ഞതനുസരിച്ചാണെങ്കിൽ അങ്ങോട്ട് വിളിച്ച് രാവിലെ എത്താമെന്ന് പറഞ്ഞതുവരെ പോലീസ് കാത്തുനിന്നതാണോ അടക്കമുള്ള കാര്യങ്ങൾ അറിയേണ്ടതുണ്ട്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.